രാവിലെ ഒരു പത്തര കഴിഞ്ഞപ്പോൾ തന്നെ മഹേഷും അരുണും കൂടി സ്കൂളിലേക്ക് തിരിച്ചു. ഇരുവരും മഹേഷിൻ്റെ ഓട്ടോയിൽ തന്നെയാണ് പോകുന്നത്. പുറകിലിരുന്നു കൊണ്ട് അരുൺ എന്തൊക്കെയോ പറയുന്നുണ്ട്. എങ്കിലും മഹേഷിൻ്റെ ആലോചന മൊത്തം ആ പെണ്ണിനെ കുറിച്ചായിരുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷം കാണാൻ പോകുവാണ്. അതിൻ്റെ ഒരു ടെൻഷൻ അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പോക്കിൻ്റെ ആവശ്യമുണ്ടോ എന്ന് പോലും അവനറിയില്ല. പക്ഷേ കാണണമെന്ന് തോന്നി. മുൻപ് പുറകെ വരുമ്പോൾ ആട്ടിവിട്ടൊരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് അതേപോലെ അവളെ തേടി അങ്ങോട്ടേക്ക് പോകേണ്ടി വരുന്നു. ഓട്ടോയ്ക്കുള്ളിൽ ഇപ്പോഴും കണ്ടു ഞാൻ മിഴികളിൽ എന്ന പാട്ട് റിപ്പീറ്റായിട്ട് കേൾക്കുന്നുണ്ട്. എടാ, ദേ ആ കടയുടെ അടുത്തൊന്ന് നിർത്തിക്കേ. സ്കൂളിനടുത്തുള്ളൊരു ബേക്കറി കട ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അരുൺ പറഞ്ഞു. വണ്ടി ഒന്ന് സ്ലോ ആകുന്നതിന് മുൻപ് മഹേഷ് എന്താ എന്ന ഭാവത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. ഞാൻ പോയൊരു ഡയറി മിൽക്ക് വാങ്ങിയിട്ട് വരാം. എൻ്റെ കൊച്ചവിടെ ഉണ്ടാവും, കാണുമ്പോൾ കൊടുക്കാനാ. അരുൺ കണ്ണ് ചിമ്മി ഒന്ന് ചിരിച്ചതും മഹേഷും തല കുലുക്കി ഒന്ന് ചിരിച്ചു. വണ്ടി ഒതുക്കിയപ്പോൾ തന്നെ അരുൺ ഇറങ്ങി ഇന്ദിരാ ബേക്കറിയിൽ നിന്നും ഒരു ഡയറി മിൽക്ക് വാങ്ങിക്കൊണ്ടുവന്നു. വാങ്ങിച്ചോ? തിരികെ വന്നവനോടായി ചോദിച്ചിട്ട് മഹേഷ് ഓട്ടോ സ്റ്റാർട്ടാക്കിയിരുന്നു. ആ വാങ്ങിച്ചു, ഇല്ലേ പെണ്ണെന്നെ കൊല്ലും, അരുൺ വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു. കുറേ കാശ് പൊട്ടുമല്ലോ അളിയാ. ഹാടാ, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ആ പെണ്ണിന് ഡയറി മിൽക്ക് വേണം. തിരിച്ചും കിട്ടും, അത് വേറെ കാര്യം. അരുണൊന്ന് ചിരിച്ചു, ഒപ്പം മഹേഷും. കുറച്ചൊന്ന് മുന്നോട്ട് ചെന്നപ്പോൾ തന്നെ സ്കൂളെത്തിയിരുന്നു. ഒരുപാട് പേര് പുറത്തും ഉള്ളിലുമൊക്കെയായി നടക്കുന്നുണ്ട്. മഹേഷും അരുണും ഓട്ടോയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഫുൾ സ്ലീവ് കാക്കി ഷർട്ടിനോടൊപ്പം ഇന്ന് മുണ്ടാണ് അവൻ ഉടുത്തത്. ഷർട്ടിൻ്റെ കൈയൊന്ന് തെരുത്ത് കയറ്റി മുടിയും ചീകി ഉള്ളിലേക്ക് നടന്നു. പുറത്തുനിന്ന് ആളെ കേറ്റുവോടാ? അരുൺ ചുറ്റും കണ്ണോടിക്കുന്നതിനൊപ്പം മഹേഷിനോട് തിരക്കി. അവൻ്റെ കണ്ണുകളും നാലുപാടും ഓടി നടക്കുന്ന തിരക്കിലാണ്. ചിന്മയെ തിരയുന്ന തിരക്കിൽ. നിന്റെ അനിയനോട് ഞാൻ ഇന്നലെ കൂടി ചോദിച്ചതാ, ധൈര്യമായിട്ട് വരാനാവൻ പറഞ്ഞത്. നീ അല്ലാതെ ആരെങ്കിലും അവൻ്റെ വാക്ക് കേൾക്കുവോ? പോടാ, അവന് പിന്നെ അറിയില്ലേ ഇവിടുത്തെ കാര്യം. നീ ഒന്ന് വിളിച്ചേ അവൻ്റെ ഫോണിലേക്ക്. മഹേഷ് അരുണിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ തന്നെ അവൻ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് അമലിനെ കോൾ ചെയ്തു. ഡാ, നീ എവിടെ നിൽക്കുന്നു? ഞാനും മഹേഷും ദേ ഗേറ്റിനടുത്ത് നിൽക്കുക. ആ, നിങ്ങളവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം. മറുപടി കിട്ടിയപ്പോൾ തന്നെ അരുൺ കോള് കട്ട് ചെയ്തിരുന്നു. ഇങ്ങോട്ട് ഇപ്പം വരാമെന്നാ പറഞ്ഞേ. മഹേഷ് എപ്പോഴും ചുറ്റും കണ്ണുകൾ ഓടിച്ചു. പുറത്തുനിന്ന് ഉള്ളിലേക്ക് കയറി വന്ന പൂജയും മൂസേനെയും അപ്പോഴേക്കും ഇരുവരെയും കണ്ടിരുന്നു. എടി, അത് ചിമ്മുവിൻ്റെ മഹേഷേട്ടനല്ലേ? പൂജ കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ മൂസീനെയും അമല നോക്കി. ഓ, ഇത് അയാൾ തന്നെ. ഇയാളെന്താ ഇവിടെ? ആർക്കറിയാം, നീ വന്നേ, അവളോട് പോയി പറഞ്ഞിട്ട് വരാം. ഒരിക്കൽ കൂടി അവനാണതെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇരുവരും ചിന്മയ്ക്കടുത്തേക്ക് ഓടി.
പാടാൻ കഴിയുമോ എന്നറിയില്ല. സന്തോഷമായിട്ടിരുന്നാലല്ലേ ചെയ്യുന്ന കാര്യത്തോട് കൂറ് കാണിക്കാൻ കഴിയൂ. എനിക്കിപ്പോൾ സന്തോഷമുണ്ടോ? സന്തോഷം തരേണ്ട ആൾ തന്നെയല്ലേ സങ്കടക്കടലിലേക്ക് തള്ളിയെറിഞ്ഞത്. പിന്നെ എനിക്കത് കിട്ടുമോ? മനസ്സാകെ കലുഷിതമാണ്. ഒന്നും അവിടേക്ക് വരുന്നില്ല. എന്നോട് യാത്ര പറഞ്ഞ് അതെവിടെയൊക്കെയോ പോയിരിക്കുകയാണ്. ശരീരം മാത്രമേ ഇവിടെയുള്ളൂ, ആത്മാവ് മറ്റെങ്ങുമാണ്. ഡ്രസ്സിംഗ് റൂമിൻ്റെ ഒരു മൂലയിലിട്ടിരിക്കുന്ന ബെഞ്ചിലേക്ക് ഞാൻ പതിയെ ഇരുന്നു. അടുത്തു തന്നെ നിത്യയുമുണ്ട്. എന്നെ തനിച്ച് വിടാറേയില്ല അവളിപ്പോൾ. ഏത് നേരവും കൂടെ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് പൂജയും മൂസിയും ഒക്കെ. അവർക്കും ഇപ്പോൾ കാര്യമറിയാം. മഹേഷേട്ടനോട് നിത്യയോടെന്ന പോലെ അവർക്കും ഇപ്പോൾ ചെറിയ ദേഷ്യമുണ്ട്. എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. അല്ലാതെ മഹേഷേട്ടൻ അവരോടൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഡേ, വാതിൽ തുറന്നുകൊണ്ട് പൂജയും മൂസിനെയും ഓടി ഞങ്ങളിരിക്കുന്നിടത്തേക്ക് വന്നു. ഒത്തിരി പിള്ളേർ വേറെയുണ്ട്, അവരുടെ പേരൻസും. എല്ലാവരെയും വകഞ്ഞു മാറ്റിയാണ് രണ്ടിൻ്റെയും വരവ്. എന്താടി നീയൊക്കെ കിടന്നു കൂവുന്നത്? നിത്യ പുരികം ചുളിച്ചിരുവരെയും നോക്കി. ഞാൻ ചിരിയോടെ നിത്യയുടെ തോളിൽ തല ചായ്ച്ച് കിടന്നവരെ നോക്കി. എടി, അയാള് മഹേഷ്, എവളുടെ ക്യാമുകൻ. പൂജ പുറത്തേക്ക് ചൂണ്ടി പറഞ്ഞതും ഞാൻ ഞെട്ടലോടെ തല ഉയർത്തി. നിത്യയുടെ മുഖത്തും വല്ലാത്തൊരു ഭാവം. അയാളോ? നീയൊക്കെ സത്യമാണോ പറയുന്നേ? പിന്നെ നമ്മളെന്തിനു കള്ളം പറയണം? ശരിക്കും കണ്ടതാടി, ആ അഭിരാമിയുടെ ലൈനുണ്ട് കൂടെ. ചിലപ്പോൾ അവളെ കാണാൻ ആ ചെറുക്കൻ വന്നപ്പോൾ അങ്ങേരും കൂടെ വന്നതാകും. മൂസിയും ശരിവെച്ചു. ഞാനും നിത്യയും മുഖത്തോട് നോക്കി. അവളെന്നെ കൂർപ്പിച്ച് നോക്കി. എൻ്റെ വായിൽ നിന്നും ഒരക്ഷരം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. മഹേഷേട്ടൻ എൻ്റെ അടുത്ത് എത്ര നാൾക്ക് ശേഷമാണ്. എനിക്കൊന്ന് കാണണമെന്ന് തോന്നി. എവിടെയോ പോയിരുന്ന മനസ്സ് പൊടുന്നനെ എൻ്റെ അടുത്തേക്ക് തിരിച്ചെത്തി. അത്ര ആഗ്രഹിക്കുന്നു ആ മുഖം കാണാൻ. കാണാതിരിക്കുമ്പോൾ മറന്നു പോകാൻ എൻ്റെ സ്നേഹം അത്ര വില കുറഞ്ഞതല്ല. ഈ നിമിഷം വരെ അയാളെ ഞാൻ മറന്നിട്ടില്ല, മറക്കുകയുമില്ല. എവിടെയാ എവിടെ നിൽക്കുക? എൻ്റെ വായിൽ നിന്ന് അത്രമാത്രം പുറത്തേക്ക് വീണു. നിത്യ കയ്യിലൊന്ന് പിച്ചി പറിച്ചു. അവരും സൂക്ഷിച്ചു നോക്കി. നീ വീണ്ടും തുടങ്ങുവാണോ? നിത്യയുടെ ചോദ്യത്തിൽ ഞാൻ അല്ലെന്ന പോലെ തലയാട്ടി. പിന്നെ എനിക്കൊന്ന് കണ്ടാ മതി. പറയുമ്പോൾ ഒന്ന് തല താണുപോയി. കടുപ്പിച്ചൊന്ന് മൂളിയിട്ട് എൻ്റെ കൈ പിടിച്ചെഴുന്നേറ്റു. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. മൂന്നാമത്തെ ബ്ലോക്കിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ താഴെ നിൽക്കുന്നവരെയൊക്കെ കാണാം. എവിടെടി? ആ ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കുന്നതാണ് കണ്ടത്. പറയുന്നതിനോടൊപ്പം അവളും അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടം ശൂന്യമായിരുന്നു. നാലു പേരും കൂടി നിൽക്കുന്ന എല്ലാവരെയും നോക്കിക്കൊണ്ടിരുന്നു. ആ കൂട്ടത്തിലെങ്ങാനും ഉണ്ടോ എന്നറിയാൻ. ദേടി, ദേ നിൽക്കുന്നു. നിത്യ താഴെ സ്റ്റേജിനരികിലുള്ള വരാന്തയിലേക്കൊക്കെ ചൂണ്ടിയപ്പോൾ ധൃതിയിൽ ഞാനും അങ്ങോട്ടേക്ക് എത്തി നോക്കി. ഹൃദയം പൊട്ടിപ്പോകുമെന്ന് തോന്നി എനിക്ക്. കണ്ണിൻ്റെ ഞരമ്പുകൾ പിടഞ്ഞുപോയി. കണ്ണ് നിറഞ്ഞു. തൊണ്ടയിൽ കനം വെച്ചു. ഏറെ നേരം ആ മുഖത്തേക്ക് നോക്കി തൂണിലേക്ക് ചാരി ഞാനൊരു നിൽപ്പ് തുടർന്നു.
എനിക്കൊപ്പം ഉള്ളതുങ്ങൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. മഹേഷേട്ടൻ എന്തേലും കുറ്റം പറയുന്നതായിരിക്കും. മുൻപായിരുന്നേൽ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ തട്ടിക്കയറിയേനെ, അവരോട് വഴക്കിട്ടേനെ. പക്ഷെ ഇപ്പം കഴിയുന്നില്ല. എനിക്കതിനുള്ള അവകാശമില്ലെന്ന് തോന്നിപ്പോകുന്നു. മഹേഷേട്ടനും ചുറ്റും കണ്ണോടിക്കുന്നുണ്ട്. ആരെയോ തിരയുന്നുണ്ട്. എനിക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഇയാൾ ആരെയാ കിടന്ന് നോക്കുന്നത്? നിത്യ തന്നെയാണ് അതും പറഞ്ഞത്. ഇനി പുതിയ വല്ല ലൈനും സെറ്റായോ? അവളെങ്ങാനും കാണാൻ വന്നതായിരിക്കുമോ? ചാട്ടുളി പോലെയാണ് പൂജയുടെ വാക്കുകൾ എൻ്റെ നെഞ്ചിൽ തറഞ്ഞത്. ഞാൻ അതേ ഞെട്ടലോടെ അവളെ നോക്കിപ്പോയി. ഒന്ന് പോടെ, ഞാനൊരു സംശയം പറഞ്ഞതാ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? കുന്തം, അയാൾ വരേ വരാതിരിക്കുക ചെയ്യട്ടെ, നമുക്കെന്താ അതിന്? ഇവളെ വീട്ടിൽ പോയി പറഞ്ഞ് ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വല്ല കുലുക്കോ ഉണ്ടോന്ന് നോക്കിയാ മുഖത്ത്. വല്ലാത്തൊരു സാധനം തന്നെ. മഹേഷേട്ടൻ പാവാ. ഞാൻ അങ്ങനെ ചെയ്തിട്ടല്ലേ അങ്ങനെ ചെയ്തത്, അല്ലാതെ ഇവരൊക്കെ പറയുന്നത് പോലല്ല. എനിക്കറിയാം എൻ്റെ മഹേഷേട്ടനെ. ചുണ്ടുകൾ ഉള്ളിലേക്ക് കടിച്ചു പിടിച്ചുകൊണ്ട് ഞാൻ ഉള്ളിൽ പറഞ്ഞു. നാടൻപാട്ടിന് പങ്കെടുക്കുന്ന ഗ്രൂപ്പുകൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യുക. മൈക്കിലെ അനൗൺസ്മെന്റ് കേട്ടപ്പോൾ ഞാനൊന്ന് ശ്രദ്ധ മാറ്റി. നീ ഇവിടെ ഇങ്ങേരി നോക്കി നിൽക്കുവാണോ? അങ്ങോട്ട് ചെല്ല്, നിങ്ങളുടെ നാടൻപാട്ടല്ലേ ഫസ്റ്റ്. പൂജയാണ് ചോദിച്ചത്. ഞാനൊന്നും മിണ്ടിയില്ല. എനിക്ക് വയ്യടി. എന്താ അസുഖം? അതല്ല, എനിക്ക് പാടാൻ പോകാൻ വയ്യ. എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല മഹേഷേട്ടൻ നിൽക്കുമ്പോൾ. തേങ്ങ, അങ്ങേരാരും നിന്റെ ഭർത്താവോ? മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാടി. വാക്കുകൾക്ക് പുല്ല് വില കൽപ്പിക്കാതെ അവരെന്നെയും കൂട്ടി സ്റ്റേജിനരികിലേക്ക് നടന്നിരുന്നു. അവിടെ ഗ്രൂപ്പിലെ ബാക്കി മെമ്പേഴ്സും ഉണ്ടായിരുന്നു. അവർക്കടുത്തേക്കാക്കി തന്നിട്ട് ഓൾ the best പറഞ്ഞ് മൂന്നും കൂടി അടുത്തു നിന്നും പോയപ്പോൾ എൻ്റെ ഹൃദയം പടപടമിടിച്ചു. കാലുകൾ വിറച്ചു, ശരീരം തളർന്നു. ചെസ്റ്റ് നമ്പറും കുത്തി മൈക്കിന് മുന്നിൽ നിൽക്കുമ്പോഴും അതേ വിറയൽ എന്നെ മൂടി. കണ്ണുകൾ മഹേഷേട്ടനരികിലേക്ക് ഓടിക്കൊണ്ടിരുന്നു. പാടുപെട്ട് അവയെ പിടിച്ചു നിർത്തി. ശ്വാസമൊന്നാഞ്ഞെടുത്ത് വിട്ടുകൊണ്ട് ഞാൻ കൂടെ നിൽക്കുന്നവർക്കൊപ്പം മൂളി തുടങ്ങി. മഹേഷിൻ്റെ ശ്വാസം നിലച്ചു. സ്റ്റേജിലേക്ക് നോക്കി നിൽക്കുമ്പോളായിരുന്നു അവളും മറ്റു കുട്ടികളും കൂടി മൈക്കിനരികിലേക്ക് വന്നു നിന്നത്. പെട്ടെന്ന് അവളെ കണ്ടതിലുള്ള ഞെട്ടലും സന്തോഷവും എത്രയെന്ന് അളക്കാൻ കഴിയുന്നില്ല. കണ്ണെടുക്കാതെ ഏറെ നേരം അവൻ ആ പെണ്ണിനെ നോക്കി. എല്ലാവരിൽ നിന്നും വേറിട്ടുള്ള അവളുടെ ശബ്ദം അവൻ്റെ ഉള്ളിൽ തുളച്ചു കയറി. ഇടയ്ക്ക് അവളുടെ കണ്ണുകളും അവനിലേക്ക് വീണു. വെറുതെയെങ്കിലും മഹേഷ് ഒന്ന് ചിരിച്ചു. പക്ഷെ തിരിച്ചതുണ്ടായില്ല. അറിയാത്ത പോലെ നിന്നു കളഞ്ഞു അവൾ. അവൻ്റെ ചുണ്ട് ചുരുങ്ങിപ്പോയി. എങ്കിലും കണ്ണുകൾ പിൻവലിച്ചില്ല. മാറിൽ കൈകൾ പിണച്ചു കെട്ടി അതേ നിൽപ്പ്. നന്നായി പാടുന്നുണ്ടവൾ, ഒരുപാട് നന്നായി. ആർക്കും ഇഷ്ടാകും പോലൊരു ശബ്ദം.
ഈ പെണ്ണിനെയാണോടാ നീ വേണ്ടെന്ന് പറഞ്ഞ് ആട്ടി ഓടിച്ചേ? എന്ത് നല്ല കൊച്ചാടാ അത്. നീ ആ പാട്ട് കേട്ടില്ലേ? അരുൺ പതിയെ മഹേഷിനോട് ചോദിച്ചു. അവൻ തല ചരിച്ചൊന്ന് നോക്കി. നീ ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞേ, ഒഴിഞ്ഞു പോട്ട പുല്ലെന്നൊക്കെയല്ലേ? മഹേഷ് ഒന്ന് കണ്ണു കൂർപ്പിച്ചു. അതാ കൊച്ചു ചെയ്തത് തെറ്റ് തന്നെയാ, പക്ഷെ കാണാൻ നല്ലൊരു കൊച്ചാടാ. ചിലപ്പോൾ നിന്നോടുള്ള പ്രേമം മൂത്തിട്ട് അതങ്ങനെയൊക്കെ ചെയ്തതാകും. അരുൺ വീണ്ടും അവനോട് പറഞ്ഞു. പക്ഷെ അതിന് മഹേഷ് ഒന്നും മിണ്ടിയില്ല. പാട്ട് തീർന്ന് സ്റ്റേജിൽ കയ്യടി ഉയർന്നപ്പോൾ മഹേഷ് തിരിഞ്ഞു നടന്നു. ഒപ്പം അരുണും. ഇരുവരും പിന്നെ അവിടെ നിന്നില്ല. ഓട്ടോയിലേക്ക് കയറിയിരുന്നു.